ഞാൻ Sibikutty Francis, working president, Kerala Electricity Employees Confederation INTUC. KSEB എന്ന് പറയുന്ന പൊതുമേഖലാ സ്ഥാപനം ഉപഭോക്താക്കളെ സഹായിക്കാനുള്ളതാണ്. അത് ഉപഭോക്താക്കളുടെയാണ്, ജനങ്ങളുടെയാണ്. കാരണം ഇത് പൊതുമേഖലാ സ്ഥാപനമാണ്, ഇത് ഗവൺമെന്റിൻ്റെതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും സാധാരണക്കാരനായിട്ടുള്ള ജനങ്ങൾക്ക് പ്രയോജനകരമായിരിക്കണം KSEB ഇറക്കുന്ന ഉത്തരവ്. കഴിഞ്ഞ ദിവസം 15/9/2025-ൽ KSEB ഒരു ഉത്തരവ് ഇറക്കുകയുണ്ടായി. 1000 രൂപയെ കൂടിയിട്ടുള്ള വൈദ്യുതി ചാർജ് KSEBയുടെ ക്യാഷ് കൗണ്ടറിലൂടെ സ്വീകരിക്കില്ല എന്ന്. എന്ന് പറഞ്ഞാൽ പ്രതിമാസം 500 രൂപ കൂടിക്കഴിഞ്ഞാൽ കറണ്ട് ചാർജ് വൈദ്യുതി ഓഫീസിലൂടെ സ്വീകരിക്കില്ല. സാധാരണക്കാർക്കൊക്കെ ഇന്ന് മിക്കവാറും ഫിക്സഡ് ചാർജ് ഉൾപ്പെടെ ഇവർ വന്ന് ഫിക്സഡ് ചാർജ് ഒക്കെ ഏർപ്പെടുത്തി കറണ്ട് ചാർജ് 3 പ്രാവശ്യം വർദ്ധിച്ചതുകൊണ്ട് മിനിമം എല്ലാ ആൾക്കാർക്കും സ്വാഭാവികമായിട്ടും 500 രൂപ കൂടുതൽ വരും. അപ്പൊ പാവപ്പെട്ടവരൊക്കെ കൃഷിപ്പണിയും അല്ലെങ്കിൽ അത് മറ്റു ജോലികളും ഡെയിലി വേജ് ഇതൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ കൗണ്ടറിൽ വന്ന് ഓഫീസിൽ വന്ന് പൈസ അടച്ചിട്ട് പോകുന്നവരാണ്. അവരോട് പറയുന്നത് നിങ്ങൾ ഓൺലൈനിൽ അടയ്ക്കണം, അതല്ലെങ്കിൽ ഇന്റർനെറ്റ് വഴി ട്രാൻസാക്ഷൻ നടത്തണം, അല്ലെങ്കിൽ SBI YONO വഴി നടത്തണം, അതിൽ ഗൂഗിൾ പേ വഴി നടത്തണം എന്ന് പറയുന്നതിനകത്ത് ഒരു ന്യായവുമില്ല. റിസർവ് ബാങ്ക് തന്നെ പറയുന്നുണ്ട് ഒരാൾക്ക് 2 ലക്ഷം രൂപ നമ്മൾ കൈവശം സൂക്ഷിക്കാമെന്ന്. അപ്പൊ ആ രൂപ ചെലവാക്കാനുള്ള അവകാശം നമുക്കുണ്ട്. അപ്പോൾ KSEBയെ സംബന്ധിച്ചിടത്തോളം KSEBക്ക് 1000 രൂപ കൂടുതൽ കൗണ്ടറിൽ സ്വീകരിക്കില്ല എന്ന് പറയാൻ പറ്റില്ല. ഉപഭോക്താക്കളെല്ലാം കൂടെ ഒറ്റക്കെട്ടായിട്ടൊരു തീരുമാനമെടുത്താൽ നമ്മൾ കുഴയും. 1000 രൂപ കൂടിയിട്ടുള്ളവരെല്ലാം കൂടെ ചെക്ക് എഴുതി കൊണ്ടുവന്ന് തന്നാൽ എടുക്കാതിരിക്കാൻ പറ്റുമോ? ചെക്ക് നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് എടുത്തുള്ളതാണ്, അത് നമുക്ക് സ്വീകരിക്കാതിരിക്കാൻ പറ്റുമോ? എല്ലാവരും ചെക്ക് തന്നാൽ ഈ ചെക്ക് ക്ലിയറൻസ് കഴിഞ്ഞാൽ നമുക്ക് പൈസ വന്നോന്ന് അറിയാൻ പറ്റൂ. കളക്ഷന്റെ ഡ്യൂ ഡേറ്റിന്റെ തലേദിവസം കൊണ്ടുവന്ന് എല്ലാവരും ചെക്ക് തന്നാൽ നമ്മൾ എന്ത് ചെയ്യും? KSEBയെ കുഴയ്ക്കുന്ന നടപടികളല്ലേ നിങ്ങൾ എടുത്തത്. മാത്രമല്ല 1000 രൂപ കൂടുതൽ എടുക്കൂല എന്ന് എങ്ങനെ പറയാൻ പറ്റും? KSEBയിലെ സെക്ഷൻ ഓഫീസിലെ അസിസ്റ്റന്റ് എഞ്ചിനീയർമാര് നമ്മൾ നാച്ചുറൽ കലാമിറ്റി ഉണ്ടാകുമ്പോൾ വർക്ക് ചെയ്യിക്കുമ്പോൾ അവിടെ ജോലി ചെയ്യുന്നവർക്കൊക്കെ ഇംപ്രസ്റ്റിൽ നിന്ന് ക്യാഷ് എടുത്ത് വെച്ച് ക്യാഷ് അല്ലേ കൊടുക്കുന്നത്? അതോ KSEBയുടെ ഗൂഗിൾ പേയിൽ നിന്നാണോ കൊടുക്കുന്നത്? KSEBയുടെ വാട്ടർ ചാർജ് KSEB Google പേയിൽ നിന്നാണോ കൊടുക്കുന്നത്? അതോ KSEB internet വഴിയാണോ കൊടുക്കുന്നത്? അപ്പൊ തനിക്കില്ലാത്ത ഒരു കാര്യം മറ്റുള്ളവർ ചെയ്യണമെന്ന് പറയുന്നതിൽ എന്താണ് ന്യായം? ഗൂഗിൾ പേയിൽ വഴി ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് എടുത്ത് എല്ലാവരും അപ്പോൾ സ്മാർട്ട് ഫോൺ വേണ്ടേ? സ്മാർട്ട് ഫോൺ എല്ലാവരും വാങ്ങണമെന്നാണോ നിങ്ങൾ പറയുന്നത്? പാവപ്പെട്ടവൻ 10,000 രൂപ അല്ലെ 15,000 രൂപ മുടക്കി സ്മാർട്ട് ഫോൺ വാങ്ങണമെന്നാണോ നിങ്ങൾ പറയുന്നത്? ഇനി അതല്ല, സ്മാർട്ട് ഫോൺ ഇല്ലാത്ത ആളൊരു നെറ്റ് കഫേയിൽ പോയി ചെയ്യിച്ചാൽ ഒരു 30 രൂപ കൊടുക്കണ്ടേ അവർക്ക്? അപ്പൊ അവര് നോർമലി ഒരു കൗണ്ടറിൽ വന്നാൽ നോർമലി അടയ്ക്കുന്ന പൈസയ്ക്ക് വരെ അവരെ കൊണ്ട് കൂടുതൽ കൊടുപ്പിക്കുകയല്ലേ ചെയ്യുന്നത്? ഇത് ബഹിരാഷ്ട്ര കുത്തകൾക്ക് വേണ്ടി ഇന്റർനെറ്റ് ഈ സേവനങ്ങൾ നടത്തുന്ന കമ്പനികൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യുന്ന ഒരു ഏർപ്പാടാണ്. അപ്പോൾ ഞാനിത് സംബന്ധിച്ച് ബഹുമാനപ്പെട്ട മന്ത്രിയോടും ചെയർമാനോടും പറഞ്ഞു. ചെയർമാൻ കാര്യം മനസ്സിലായി. അപ്പൊ സപ്ലൈ കോഡില്ലെന്ന്, സപ്ലൈ കോഡിൽ വന്നതുകൊണ്ടല്ലേ എന്ന് അദ്ദേഹം ചോദിക്കുന്നു. സപ്ലൈ കോഡ് എന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഇലക്ട്രിസിറ്റി ആക്ടിലുണ്ടോ എന്ന് ചോദിക്കുന്നു. ഇലക്ട്രിസിറ്റി ആക്ടിൽ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടില്ല. സപ്ലൈ കോഡ് ഉണ്ടാക്കുമ്പോൾ ഇലക്ട്രിസിറ്റി ആക്ടിന് വിരുദ്ധമായിട്ട് ചെയ്യാൻ പറ്റുമോ? സപ്ലൈ കോഡിന്റെ ഡ്രാഫ്റ്റിൽ ഈ സംഭവം ഉണ്ടായിരുന്നു. ഡ്രാഫ്റ്റിൽ ആരും നോക്കിയില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ ഫൈനൽ ആക്കിയപ്പോൾ അത് ചേർത്തു. അപ്പൊ സപ്ലൈ കോഡിൽ 1000 രൂപ, പണ്ട് 20,000 രൂപ കൂടുതലുണ്ടെങ്കിൽ എടുക്കൂല എന്നായിരുന്നെങ്കിൽ ഇപ്പോൾ അത് 1000 രൂപ കൂടുതലുണ്ടെങ്കിൽ എടുക്കൂല എന്നാക്കി. അപ്പൊ സപ്ലൈ കോഡിൽ നിങ്ങൾ ചേർത്തെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കിയ സപ്ലൈ കോഡാണ്. ആ സപ്ലൈ കോഡ് വൈദ്യുതി നിയമത്തിന് വിരുദ്ധമായിട്ട് സപ്ലൈ കോഡ് നിലനിൽക്കില്ല.
അതുപോലെ തന്നെ ഇന്ത്യയിലുള്ള ഫിനാൻസ് ആക്ടുകൾക്കും നിയമങ്ങൾക്കും വിരുദ്ധമായിട്ട് സപ്ലൈ കോഡ് നിലനിൽക്കില്ല. അപ്പൊ 1000 രൂപ കൂടുതൽ പൈസ എടുക്കില്ല എന്ന് പറയുന്നത് സാധാരണക്കാരായ ജനങ്ങളോട് ഒരു വഞ്ചനയാണ്, ചതിയാണ്. അതൊരു സംഘടന എന്ന നിലയ്ക്ക് അങ്ങ് അംഗീകരിക്കാൻ പറ്റില്ല. ജനങ്ങൾ നമ്മളെയാണ് ഒറ്റപ്പെടുത്തുന്നത്, ജനങ്ങൾ ജീവനക്കാരെയാണ് ഒറ്റപ്പെടുത്തുന്നത്. അതുകൊണ്ട് ഈ തെറ്റായ തീരുമാനം ബോർഡ് മാനേജ്മെന്റ് പിൻവലിക്കണം. ഉപഭോക്താക്കളുമായിട്ട് നമ്മൾ സൗഹൃദത്തിൽ പോകണം, അവർക്ക് സഹായകരമായിരിക്കണം നമ്മുടെ പ്രവൃത്തികൾ. നിയമപരമല്ലാത്ത കാര്യങ്ങൾ, ബോർഡ് തനിക്ക് പോലും ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ മറ്റുള്ളവർ ചെയ്യണമെന്ന് പറയുന്നത് അംഗീകരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഈ ഉത്തരവ് പിൻവലിച്ച് അത് തിരുത്തണം എന്ന് അഭ്യർത്ഥിക്കുന്നു.